Hi hello dear students, IGNOU സ്റ്റുഡൻസിന്, അതായത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഇയർലി ആണ് പരീക്ഷകൾ വരുന്നത് അല്ലേ? അതായത് every six months semester system ആണെങ്കിൽ പോലും രണ്ട് സെമസ്റ്ററുകളും കൂടി ഇയർ വൈസ് ആണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ വരുന്നത്. അപ്പം നമ്മൾ എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ എക്സാം കുറച്ച് മുന്നേ ഡിക്ലെയർ ചെയ്യും, പിന്നെ നമ്മളതിൻ്റെ ഒരു നാൽപ്പത് ദിവസം മുന്നേ നമുക്ക് ഹാൾ ടിക്കറ്റ് വരും. എന്നാലും നമ്മൾ പഠിച്ചു തുടങ്ങണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. മേ ബി അല്ലെങ്കിൽ മേ ബി എന്നല്ല, മിക്കവാറും എല്ലാവരും പരീക്ഷേൻ്റെ ഒരാഴ്ച മുന്നാണ് പഠിക്കാൻ തുടങ്ങുക അല്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഗുലറായിട്ട് നമുക്ക് ക്ലാസ്സുകളില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് നമുക്ക് ആ ഒരു ഒരു ഫയർ നമുക്ക് വരാത്തത്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാമിന് നല്ല മാർക്കാണ് നമ്മുടെ ഫോക്കസ് എങ്കിൽ എല്ലാവരുടേതും അതായിരിക്കും അല്ലേ? എന്നാലും നല്ല മാർക്ക് ഫോക്കസ് ഉള്ളവർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടൊരു ടൈം മാനേജ്മെൻറ്റ് അവർ കീപ്പപ്പ് ചെയ്യും. ആൻഡ് അതാണ് ഒരു റൈറ്റ് വേ എന്ന് പറയുന്നത്. നമ്മൾ എക്സാമിന് ഏകദേശം ഒരു മിക്ക ഒരു ഏറ്റവും മിനിമലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു മുപ്പത് ദിവസം മുന്നെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പഠനമൊക്കെ ആരംഭിച്ച് തുടങ്ങണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു മാർക്കിലേക്ക് നമുക്ക് എക്സാമിനേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് നമ്മൾ ടൈം മാനേജ്മെൻറ്റ് ടിപ്സ് പറഞ്ഞു തരാം. നമ്പർ വൺ ടിപ്പ് എന്ന് പറഞ്ഞത് നമ്മൾ കംപ്ലീറ്റ് റിവിഷൻ നമ്മൾ അല്ലെങ്കിൽ ഒരു ഒരു സിലബസ് ആക്സസ് ആദ്യം നടത്തുക. സിലബസിനെ കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടാവുക, എന്തൊക്കെ പഠിക്കാനുണ്ട്, എത്ര സബ്ജക്റ്റുകളുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ക്ലീൻ ആൻഡ് ക്ലിയർ ഐഡിയ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാം. ആൻഡ് രണ്ടാമത്തെ ടിപ്പ്, ടിപ്പ് നമ്പർ ടു എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് പോർഷൻസ്, എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കുക. ആ പോർഷൻസ് കവർ ചെയ്ത് പോവുക, അത് റിവിഷൻ നടത്തുക. ടിപ്പ് നമ്പർ ത്രീ എന്ന് പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ചുവട് പിടിച്ച് പറയാം, റിവിഷൻ ആണ്. എക്സാമിന് ഏകദേശം ഒരു പതിനഞ്ച് ദിവസം മുന്നെങ്കിലും നിങ്ങൾ റിവിഷൻ പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ നോക്കുക. And tip number four and most effective tip for an examination അല്ലെങ്കിൽ exam preparation, that is P Y Q discussion. Previous year question paper revise ചെയ്യുക. അത് എത്രത്തോളം നിങ്ങൾ റിവൈസ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് എക്സാമിനെ കുറിച്ച് ഒരു നല്ലൊരു അവയർനെസ് ഉണ്ടാവും, എക്സാം ക്വസ്റ്റ്യൻസിനോടുള്ളൊരു പേടി നിങ്ങൾക്ക് മാറിക്കിട്ടും. ആൻഡ് ടിപ്പ് നമ്പർ ഫൈവ്, അത് കുറച്ച് കുറച്ച് കേൾക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഓക്വേർഡായിട്ട് തോന്നും, പക്ഷേ that is the most important thing, that is keep up your mental health and stay hydrated. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ടിപ്പ് വണ്ണും ടൂവും ത്രീയും ഫോറും നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് നമ്മൾ കീപ്പപ്പ് ചെയ്ത് കൊണ്ടുപോകണം ആൻഡ് നല്ലോണം വെള്ളം കുടിക്കണം, that stay hydrated എന്ന് പറയുന്നത്. സോ ആ ഒരു ടിപ്പിൻ്റെ പുറത്താണ് ഈ ബാക്കി നാല് ടിപ്പുള്ളത്. സോ ഈ പറഞ്ഞ ടിപ്പുകൾ ടൈം മാനേജ്മെൻറ്റും നിങ്ങൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോയാൽ ഏത് എക്സാമിനേഷനും നിങ്ങൾക്ക് നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റും അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഡിസംബറിലുള്ള എക്സാമിനേഷന് വേണ്ടിയിട്ട് ഇപ്പോഴേ ഇഗ്നോൻ്റെ സ്റ്റുഡൻസിന് ഒരു ഓൾ the best പറയാണ്. ഈ ടിപ്പെല്ലാം ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ, ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റും. Thank you so much.